സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ക്ലാസ് എടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേൾക്കുകയായിരുന്നു. സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമം നടന്നെന്ന് കേട്ടാൽ പോലും കേസെടുക്കണമെന്നും സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്നും സർക്കാരിനെ ഉപദേശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ എന്ത് കൃത്യമായ നിലപാടാണ് ആ ചെറുപ്പക്കാരന്? നീതി നിങ്ങൾ ചൂഷണം ചെയ്ത പെൺകുട്ടികൾ ഒഴികെയുള്ളവർക്ക് മാത്രം മതിയോ രാഹുലെ? കിട്ടുന്ന ക്യാമറകളിലെല്ലാം ഓടി നടന്ന് ദിവസം മുഴുവൻ രാഷ്ട്രീയ നൈതികതയും സദാചാരവും പഠിപ്പിച്ച ശേഷം ഒരു മനസാക്ഷി കുത്തുമില്ലാതെ എത്ര രാത്രികളിൽ അയാൾ ഉറങ്ങിയിട്ടുണ്ടാകണം? പ്രശസ്തിയും പദവിയും തനിക്കപ്പുറം പ്രളയമെന്ന ഭാവവും തലയ്ക്ക് പിടിച്ചാൽ ഒരു മനുഷ്യന് എത്ര മോശമാകാമെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ദുർബലരായ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ അധികാരം ആയുധമാക്കുന്ന എത്രയോ രാഹുൽ മാങ്കൂട്ടത്തിൽമാർ സദാചാരത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് ഈ നിമിഷവും തെരുവുകളിൽ കവലപ്രസംഗം നടത്തുന്നുണ്ടാകണം. നിയമത്തിന്റെ പഴുതുകൾ തേടുന്ന എം എൽ എക്ക് ആ സ്ത്രീയുടെ പരാതി രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഗത്യന്തരമില്ലാത്ത പ്രതിയുടെ ന്യായീകരണങ്ങൾ മനസ്സിലാക്കാം, പക്ഷേ അത് കോൺഗ്രസും ഏറ്റെടുക്കുന്നത് എന്തിനാണ്? പരാതിക്കാരിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് സമ്മതിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ പക്ഷേ തന്റേതല്ല പോലും. സഭ്യതയുടെ ഭാഷയ്ക്ക് പരിമിതികൾ ഒരുപാടായതിനാൽ കൂടുതൽ ഒന്നും പറയുന്നില്ല. നെഞ്ചു വിരിച്ച് നേരിടുമെന്ന് വെല്ലുവിളിച്ചയാൾ നിന്ന നിൽപ്പിൽ ഓഫീസും പൂട്ടി മുങ്ങിയിട്ട് രണ്ട് രാത്രിയും ഒരു പകലും.